നമസ്കാരം. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഒരു പത്രസമ്മേളനം നടത്തിയായിരുന്നു. കഴിഞ്ഞ ദിവസമല്ല, ഇന്നാണ്. ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന ഇന്നാണ് നടത്തിയത്. ഞാൻ ചിലപ്പോൾ ഈ വീഡിയോ നാളെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം ഒരു കാര്യം പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസത്തിൽ തന്നെ ഹിജാബുമായിട്ട് ബന്ധപ്പെട്ട് എറണാകുളം പള്ളുരുത്തിയിലുള്ള സെന്റ് റീത്ത സ്കൂളിൽ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അതിപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഈ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് സർക്കാരിനെ അല്ലെങ്കിൽ മന്ത്രിയെ വിമർശിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്ക് മുകളിലാണ് തങ്ങൾ എന്നുള്ള വിധത്തിലുള്ള ചില സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മന്ത്രി ആരാണ് ഇത്ര കാര്യങ്ങൾ പറയാൻ, സർക്കാരിന് എന്താണ് ഞങ്ങളെ പറയാനുള്ള അവകാശം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചോദിക്കുകയുണ്ടായി. അത് മന്ത്രി പ്രത്യേകിച്ച് എടുത്ത് പറയുകയും ചെയ്തു. ഇവര് ഒരു ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇവർക്ക് എന്തോ വലിയൊരു അതോറിറ്റിയാണ് ഇവരെന്നുള്ള തരത്തിലുള്ളത്. ഈ പ്രശ്നങ്ങളെ ഒരിക്കലും അവസാനിപ്പിക്കാൻ ഒരു താല്പര്യമില്ലാത്ത രീതിയിലായിരുന്നു ഇവരുടെ സംസാരങ്ങളെല്ലാം. അത് നിഷ്പക്ഷമായിട്ട് വിലയിരുത്തുന്ന ആർക്കും മനസ്സിലാവും. വെറും നിസ്സാരമായ കാര്യം, ഒന്നുകിൽ ആ കുട്ടിയോ അല്ലെങ്കിൽ ആ പാരൻസായിട്ട് അവിടെ തീരേണ്ട കാര്യം, അല്ലെങ്കിൽ ഒരു ചർച്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീർക്കേണ്ട കാര്യത്തെ ഇവർ വലിച്ചു നീട്ടി പല നിലയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് വന്ന പി ടി എ പ്രസിഡന്റ് ആയാലും ഇവരുടെ അഡ്വക്കേറ്റ് ആയാലും എല്ലാം വളരെ ഗുരുതരമായ പരാമർശങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് എന്തായാലും മന്ത്രി ശിവൻകുട്ടി അതിനോട് വളരെ രൂക്ഷമായി തന്നെ തിരിച്ചു പ്രതികരിക്കുകയുണ്ടായി. സർക്കാരിനോട് ഈ വക വിരട്ടലൊന്നും വേണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇവർ ഈ വിരട്ടൽ തുടങ്ങിയത് ഇന്നു മുതലാണോ? ഞാൻ ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിനെ അല്ല, ഈ മതസ്ഥാപനങ്ങൾ അല്ലെങ്കിൽ മതമേലധ്യക്ഷന്മാരെന്ന് പറയുന്ന ഈ ആളുകൾ ഈ ഗവൺമെന്റുകളെ വിരട്ടാൻ തുടങ്ങിയത് ഇന്നു മുതലാണോ? ഒന്ന് രണ്ട് പിണറായി ഗവൺമെന്റ് മാത്രമല്ല, അതിനു മുമ്പ് വന്ന ഗവൺമെന്റുകളിലും ഇവരുടെ സ്വാധീനം വളരെ ശക്തമായിരുന്നു. ഇപ്പൊ ഇതിന് ഏറ്റവും അടുത്ത ഉദാഹരണമാണ് നമ്മൾ ഈ സ്കൂളിന്റെ കാര്യം തന്നെ നോക്കാം. അത് തന്നെ ഏറ്റവും അടുത്ത ഉദാഹരണമാണ് ഈ ഭിന്നശേഷി സംവരണവും അവരുടെ നിയമനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഏതാണ്ട് അയ്യായിരത്തോളം സ്കൂളുകൾ കേരളത്തിലെമ്പാടുമുണ്ട് എയ്ഡഡ് മേഖലയിൽ. ഈ അയ്യായിരത്തോളം സ്കൂളുകളിൽ നിരവധിയായ അധ്യാപകന്മാരും അനധ്യാപകന്മാരുമുണ്ട്. ഇവർക്കെല്ലാം ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്. അപ്പോൾ സർക്കാർ ഈ പണം ചെലവഴിക്കുന്നത്, കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നത് ഒരു സാമൂഹ്യ നീതി, ഒരു തുല്യനീതി ഉറപ്പുവരുത്തുന്നതിനായിട്ടാണ്. എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കണം, ഒരുപാട് പണം ചെലവാക്കാതെ തന്നെ. അപ്പോൾ സർക്കാർ അതിനു വേണ്ടിയിട്ട് കൂടുതൽ ഫെസിലിറ്റികൾ ഉണ്ടാക്കാതെ ഉള്ള ഫെസിലിറ്റികളിലുള്ള അധ്യാപകന്മാർക്കും മറ്റും പണം കൊടുത്ത് ഒരു തുല്യത ഉറപ്പുവരുത്താൻ. ഈ എയ്ഡഡ് സ്ഥാപനങ്ങളാകുമ്പോൾ നമുക്കറിയാം പ്രൈവറ്റിനേക്കാൾ പണം കുറച്ച് മതിയാവും നമ്മൾ കൊടുക്കേണ്ടത്, ബാക്കിയുള്ള പണം സർക്കാർ അവിടെ ചെലവഴിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗവൺമെന്റിലാണെങ്കിൽ നമ്മൾ അത്രത്തോളം കൊടുക്കേണ്ടിയും വരില്ല. അപ്പോൾ ഒരു തുല്യനീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഈ സ്ഥാപനങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് പോകുന്നത്.
അതുപോലെ തന്നെ തുല്യനീതിയുടെ വിഷയമാണ് ഈ ഭിന്നശേഷി സംവരണത്തിലും. ഇത് ഈ പറയുന്ന ഈ എയ്ഡഡ് സ്കൂളുകാർ അവരൊന്നും ഇത് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി എട്ടിലെ സർക്കുലർ പ്രകാരം നാല് ശ നാല് ശതമാനമാണ് ഭിന്നശേഷി സംവരണം. നൂറ് പേർക്ക് നാല് പേര്. ഇത് സർക്കാർ നിർബന്ധപൂർവ്വം ചെയ്യണമെന്ന് പറയുമ്പോൾ ഇവർ നേരെ ഹൈക്കോടതിയിലേക്കും സുപ്രീം കോടതിയിലേക്കൊക്കെ പോവുകയാണ്. ഇവർക്കത് ചെയ്യാൻ കഴിയില്ല. ഇവർക്ക് സർക്കാരിന്റെ പണം മാത്രം മതി, ഒരു നയം നടപ്പിലാക്കാൻ കഴിയില്ല. ഈ ഭിന്നശേഷി സംവരണം എന്നുള്ളത് ആരുടെ ഔദാര്യമല്ല. ഇവർക്ക് ഈ പണം ചെലവഴിക്കുന്ന തുല്യനീതി എന്താണോ അതേ തുല്യനീതിക്ക് തന്നെയാണ് ഈ ഭിന്നശേഷി സംവരണം. അത് ഈ മാനേജ്മെന്റുകളുടെ ഇരട്ടത്താപ്പാണ്. നിലവിലുള്ളതിൽ അമ്പത് ശതമാനത്തിൽ മുകളിൽ പേരും ഈ ഭിന്നശേഷി സംവരണം നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പൊ ഈ അടുത്ത് വരുന്നത് സർക്കാർ ഇതിനെ നിർബന്ധം പിടിച്ചു കഴിഞ്ഞപ്പോ നിർബന്ധമായി നിങ്ങളിത് ചെയ്തേ ഒക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഇവർ പറയുന്നത് ഞങ്ങളെ വരട്ടാൻ നോക്കണ്ട, അങ്ങനെ വരണ്ടുന്നവരല്ല ഞങ്ങൾ, എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാമെന്നാ പറയുന്നത്. ഇവർക്ക് എന്ത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ പറയണത്? നാല് ശതമാനം വരുന്ന അല്ലെങ്കിൽ നൂറ് പേരെടുക്കുമ്പോൾ നാല് പേര് ഭിന്നശേഷിക്കാരായി കഴിഞ്ഞാൽ ഇവരുടെ സമുദായത്തിനും ഈ സംഘടനകൾക്കും എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആകാശം ഇടിഞ്ഞു വീഴുമോ? അല്ലെങ്കിൽ ഇവരുടെ സംഘടന നശിച്ചു പോകുമോ? ഇവരുടെ സമുദായം നശിച്ചു പോവോ? ഇവരുടെ സമുദായത്തിൽ തന്നെ ഉണ്ടാവില്ല ഈ നാല് ശതമാനം പേര്, അവർ ജോലിക്ക് എടുത്തുകൂടെ? ഇവര് ഈ പറയുന്ന ഈ അധ്യാപകരെ നിയമിക്കുന്നത് എന്തെങ്കിലും മാനദണ്ഡം പാലിക്കുന്നുണ്ടോ? സർക്കാർ പല മാർഗനിർദ്ദേശങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്, അതൊന്നും പാലിക്കുന്നില്ല എന്നുള്ളതിനെ തെളിവാണ് ഈ ഭിന്നശേഷി നിയമനം നടത്താത്തത് തന്നെ. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഈ ബാക്കി പറയുന്ന ഗൈഡ് ലൈൻസ് എല്ലാം ഇവർ പാലിക്കുന്നുണ്ടെന്ന് നമുക്ക് എങ്ങനെ ഉറപ്പ് പറയാൻ കഴിയും? ഇതിലെന്തെങ്കിലും കൃത്യമായിട്ട് സർക്കാരിന് ചെയ്യാൻ കഴിയുമോ? ഇവർ ഈ മതത്തിന്റെ പേരിൽ വല്ലാത്ത പ്രഷറാണ് ഈ സമൂഹത്തിന് മേളിൽ ചുമത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനും ഏത് കാര്യത്തിനും ഇവരുമായിട്ട് ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ഇവരുടെ താല്പര്യങ്ങളെ ഹേർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിന് ക്ഷതമേൽക്കുന്ന ഇവർക്ക് ലാഭം കുറയുന്ന എന്ത് പരിപാടിയാണെങ്കിലും എന്ത് നയം ആര് കൊണ്ടുവന്നാലും ഇതുടനെ പ്രീണനം അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെയുള്ള ആക്രമണം, ഞങ്ങൾ മറ്റു ഭാഗത്തേക്ക് പോകും, ഞങ്ങൾ ഈ ഭാഗത്തേക്ക് പോകും, ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു തരം ഭീഷണിപ്പെടുത്തലും മറ്റുമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഈ നയങ്ങൾ എന്തെങ്കിലും കേരളത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണോ? ഒരിക്കലുമല്ല. ഇത് ഇവരുടേതായ താല്പര്യങ്ങൾ മുൻനിർത്തി മാത്രമാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഈ പറയുന്ന ആളുകളുടെ താല്പര്യത്തിന് കോട്ടം വരുന്ന എന്ത് കാര്യം വന്നാലും ഒരു മതത്തിന്റെ മേലാട കൊണ്ട് അതിനെ പൊതിഞ്ഞ് സംരക്ഷിക്കാനാണ് ഇവരെല്ലാം നോക്കുന്നത്. ഇപ്പൊ ഇവര് ചെയ്യട്ടെ, ഈ കൃത്യമായ ഗൈഡ് ലൈൻ സർക്കാർ കൊണ്ടുവരട്ടെ. ഇവരിപ്പോ ഈ ഹിജാബിന്റെ കാര്യം പറയുന്നുണ്ട്. ഇനി എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും എല്ലാ സ്കൂളുകളിൽ നിന്നും ഈ മതചിഹ്നങ്ങളും അല്ലെങ്കിൽ മതചിഹ്നം ഉപയോഗിച്ചുകൊണ്ടുള്ള ടീച്ചർമാരാണെങ്കിലും കുട്ടികളാണെങ്കിലും സ്റ്റാഫാണെങ്കിലും വരുന്നതിനെ സർക്കാർ നിരോധിച്ചു എന്ന് വിചാരിക്കുക. എന്തായിരിക്കും ഇവരുടെ പ്രതികരണം? ഇവര് സമ്മതിക്കുമോ? അല്ലെങ്കിൽ മതപ്രാർത്ഥനകൾ ഒഴിവാക്കാൻ പറഞ്ഞ ഇവർ സമ്മതിക്കുമോ? ഒരു യൂണിഫോമിറ്റി എല്ലാത്തിലും കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ ഇവർ സമ്മതിക്കുമോ? ഒരിക്കലും സമ്മതിക്കില്ല. ആരും സമ്മതിക്കാൻ പോകുന്നില്ല.
ഇതെല്ലാം ഒരു വശത്തേക്ക് മാത്രമാണ്. ഇവര് ഒരു മതത്തിന്റെ പേര് പറഞ്ഞ് മുതലെടുക്കുന്നതിന് ഒരു പരിധി വേണ്ടേ? മതരാഷ്ട്രീയ മുതലെടുപ്പിന് ഒരു പരിധി വേണ്ടേ? സമൂഹത്തിൽ വിള്ളലുണ്ടാവുന്ന വിധത്തിലേക്ക് അത് കൊണ്ടുപോകാമോ? നിഷ്പക്ഷമായും സമാധാനമായും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾക്കാണ് ഇതിന്റെ എല്ലാ പ്രശ്നങ്ങളും വരുന്നത്. ഇതിപ്പോ ഈ ക്രൈസ്തവ മാനേജ്മെന്റുകൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ചോ ആറോ വർഷമായിട്ട് ഇപ്പൊ എൽ ഡി എഫ് എന്തെങ്കിലും പറഞ്ഞാലും യു ഡി എഫ് എന്തെങ്കിലും പറഞ്ഞാലും ഉടനെ ഞങ്ങൾ ബി ജെ പിയിലേക്ക് പോകും, ഞങ്ങൾ ബി ജെ പിയിലേക്ക് പോകും, റബ്ബറിന് വില കൂട്ടി എം പി എ തരാം. നിങ്ങൾക്ക് അതാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പൊക്കുവോ? നിങ്ങളവർക്ക് വോട്ട് ചെയ്യും. ഇവരെ ഭീഷണിപ്പെടുത്തുന്നത് എന്തിനാ? നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യുന്നേ. ഇതിവരെ പ്രത്യേകം എടുത്തു പറയുന്നത് ഇത് എല്ലാ കാര്യത്തിലും ഇവര് ഈ ഒരു ടോൺ കൊണ്ടുവരുന്നത് കൊണ്ടാണ്. എനിക്കല്ലാതെ അവരോട് വിവര വിരോധമൊന്നുമില്ല. നമ്മളങ്ങനെ വിരോധം ഒരാളോട് സ്ഥിരമായിട്ട് വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത്ര കാലം ഈ കേരളം ഇത്ര സുന്ദരമായി പോയത് എല്ലാവരും ഒന്നിച്ചു നിന്നതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഈ പറയുന്ന മിഷണറി സ്ഥാപനങ്ങൾ തന്നിട്ടുള്ള പങ്കും അതിനെയും ചെറുതാക്കി കാണുന്നതല്ല. പക്ഷെ വരുന്ന കാലങ്ങളിൽ മുമ്പുണ്ടായിരുന്നവരെ പോലെ തന്നെ ആയിരിക്കണം ഇപ്പോഴുള്ള തലമുറയും എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അന്ന് നന്മയെ ലക്ഷ്യമാക്കിയാണ് ചെയ്തതെങ്കിൽ ഇന്ന് അത്രത്തോളം നന്മ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് ഒരു സംശയം തന്നെയാണ്. എന്തിനും ഏതിനും ഒരു കമ്മ്യൂണിറ്റിയെ ആക്ഷേപിക്കുക, അതിന് അധ്യക്ഷന്മാര് മതമേലധ്യക്ഷന്മാര് മുന്നിൽ നിൽക്കുക, ഒരു സമൂഹം എപ്പോഴും ക്ഷമ പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക, മതേതരത്വം തകരുമെന്ന് കരുതി മിണ്ടാതിരിക്കുക, ഇങ്ങോട്ട് ഒരു സമൂഹത്തിന് എന്ത് കിട്ടിക്കഴിഞ്ഞാലും അത് പ്രീണനമാണെന്ന് പറയുക, എന്നാലെല്ലാം ഒരു രൂപത്തിലാക്കാൻ നോക്കിയാൽ എല്ലാവരും കൂടെ നിന്ന് അത് തകർക്കുകയും ചെയ്യുക. ജനങ്ങളുടെ സഹിഷ്ണുത വളരെ കുറഞ്ഞു വരികയാണ്. ബൈ.